ഹലോ ഗൈസ്, നമ്മുടെ മുഖം വെയിൽ കൊണ്ട് ടാൻ അടിച്ച് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കറുപ്പിനെയൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല നിറം വരുത്താനും നല്ല തിളക്കം കൂട്ടാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി skinbrighting ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ പാക്ക് വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണ്. എത്ര പഴകിയ ടാൻ ആണെങ്കിലും ഈ ഒരു പാക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഓറഞ്ച് പീൽ പൗഡർ വെച്ചിട്ടാണ് ഈ പാക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാം, സ്കിപ്പ് ചെയ്താരും പോകരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ പാക്കിന് വേണ്ടി ആദ്യം എടുക്കുന്നത് ഓറഞ്ച് പീൽ പൗഡർ 1 ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ ഉണക്കി പൊടിച്ചതാണ്. അപ്പം നിങ്ങളും വീട്ടിൽ ഓറഞ്ചൊക്കെ വാങ്ങുന്ന ടൈമിൽ ഓറഞ്ചിൻ്റെ തൊലി കളയാതെ അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് വെയിലത്തിട്ട് ഉണക്കിയ ശേഷം പൊടിച്ചെടുക്കുക കേട്ടോ. ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അതാണ് ഇപ്പോൾ ഞാൻ ചേർത്തത് 1 ടേബിൾ സ്പൂണ്. പിന്നെ ഞാൻ ചേർത്തത് 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ റൈസ് പൗഡർ കേട്ടോ, പച്ചരിയുടെ പൗഡർ, അതും കൂടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് കസ്തൂരി മഞ്ഞൾ പൗഡറാണ്, അതൊരു 1/4 ടീസ്പൂൺ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് തൈരാണ്. കട്ട തൈര്, പുളിയില്ലാത്ത തൈര് നോക്കി ചേർക്കുക. പുളിയുള്ളത് ചേർക്കരുത്. പുളിയുള്ളത് ചേർത്ത് കഴിഞ്ഞാൽ ഫേസിന് അത്ര നല്ലതല്ല കേട്ടോ. അതുകൊണ്ടാണ് പാക്കിന് ആവശ്യമായത് മാത്രം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിനി പാല് ആണെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക തൈരിൻ്റെ പകരം കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഒരുപാട് ലൂസാക്കിയിട്ട് ഈ പാക്ക് തയ്യാറാക്കാൻ പാടില്ല. ഈ പാക്ക് വന്നിട്ട് കുറച്ച് കട്ടിക്കാണ് ആക്കിയെടുക്കേണ്ടത്. ഇത് നമ്മുടെ ഫേസിന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫേസിൽ പിടിച്ച് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോണം, ആഴത്തിൽ ഇറങ്ങിപ്പോണം. അപ്പോൾ അതുകൊണ്ടാണ് നല്ല കട്ടിക്കാണ് ഈ പാക്ക് തയ്യാറാക്കി എടുക്കാൻ പറയുന്നത്. ഒരുപാട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഈ ഒരു രീതിക്കാണ് ആക്കിയെടുക്കേണ്ടത്. നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്താൽ അങ്ങനെ തന്നെ നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതി തന്നെ ആക്കിയെടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസൊക്കെ കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് വേണം ഈ പാക്ക് ഇട്ട് കൊടുക്കാൻ. വാഷ് ചെയ്യാതെ ഏത് പാക്കും നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടോ പേടിയോ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലോ കഴുത്തിന്റെ സൈഡോ കാലിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റായിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. ഒരു 5-10 മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലവണ്ണം വാഷ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ആദ്യം ഫുള്ളായി ഒന്ന് കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജിങ്ങും കൂടി ചെയ്ത് കൊടുക്കണം. നമുക്ക് ചില പാക്കുകൾ വന്നിട്ട് മസാജും ചെയ്ത് കൊടുത്താൽ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ചില പാക്കിന് മസാജ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു പാക്കിന് മസാജും കൊടുക്കണം. അപ്പോൾ നല്ലവണ്ണം ഒരു 2-3 മിനിറ്റ് നല്ലവണ്ണം മസാജും ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല സ്മൂത്തി ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം. നല്ല ഹാർഡായിട്ടും ബലം പിടിച്ചിട്ടൊന്നും ചെയ്യരുത്. നല്ല സോഫ്റ്റോട് കൂടിയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നല്ലവണ്ണം ഞാൻ മസാജിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളമായിട്ട് ഞാൻ മസാജിങ് കൊടുത്തത്. അപ്പോൾ നമുക്ക് റിസൾട്ടിന് വേണ്ടിയിട്ടാണ് 5 മിനിറ്റോളം മസാജും ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ മസാജ് ചെയ്ത് കൊടുക്കുന്ന നിർബന്ധമാണ്. അപ്പോൾ ഞാൻ ഫുള്ളായി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഡ്രൈ ആയിട്ടൊന്നുമില്ല, നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. നമുക്ക് കഴുകുന്ന ടൈമിൽ തന്നെ നല്ലൊരു അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമുക്ക് കഴുകുന്ന സമയത്ത് നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റായിട്ടുണ്ടാവും, നല്ല ഗ്ലോ ഉണ്ടാവും, നല്ല നിറം വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു അടിപൊളി നിറമായിരിക്കും നമുക്ക് ഈ ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ കിട്ടുന്നത്. നമുക്കിത് പെർമനൻ്റായി കിട്ടണം എന്നുണ്ടെങ്കിൽ മാത്രം വീക്കിലൊരു 3 തവണയെങ്കിലും യൂസ് ആക്കുക. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ പമ്പ കിടക്കും കേട്ടോ. ടാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് മാറി കിട്ടും. നമുക്ക് പെർമനൻ്റായിട്ട് യൂസ് ആക്കാൻ പറയുന്നത് നമ്മുടെ ഫേസിൽ ടാൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെർമനൻ്റായിട്ട് യൂസ് ആക്കാൻ പറയുന്നതും. ഫേസ് നല്ല തിളക്കം കിട്ടാനും ബ്രൈറ്റായിട്ട് എന്നും നല്ല ബ്രൈറ്റായിട്ട് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ 3 ദിവസം യൂസ് ആക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ട്രൈ ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ട്രൈ ചെയ്തതിന് ശേഷം നല്ല റിസൾട്ടാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അതുപോലെ അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ റിസൾട്ട് ഞാൻ തരാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിറയെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് തന്നെയാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കിയിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണെങ്കിലും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സിനും വീട്ടുകാർക്കും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഈ ഒരു പാക്ക് എനിക്ക് ഒരു പ്രാവശ്യം തന്നെ യൂസ് ആക്കുമ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ടാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് മാറിക്കിട്ടും. ഈ പാക്ക് ഈവനിങ് ടൈം മാത്രം യൂസ് ആക്കുക, പകൽ സമയത്ത് യൂസ് ആക്കരുത്. പകൽ സമയത്ത് യൂസ് ആക്കുകയാണെങ്കിൽ സൺസ്ക്രീൻ യൂസ് ആക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വേണ്ടി ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെയും ടാറ്റാ, ബൈ, thank you.